മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേടുകൾ ഉണ്ടായി എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയ മഹാവികാസ് അഘാഡി സഖ്യത്തിനെ കാത്തിരുന്നത്. തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ ക്രമക്കേടുകൾ തെളിഞ്ഞു വരികയാണ്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നും നിയമ പോരാട്ടം തുടരുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുകയാണ്. 2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വിചിത്രമാണെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. കൃത്രിമത്വത്തിന്റെ വ്യാപ്തി വളരെ വലുതായതുകൊണ്ട് തന്നെ മറച്ചുവെക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കിടയിലും വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നതായും രാഹുൽ പറയുന്നുണ്ട്. 2023-ലെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമന നിയമം തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഫലത്തിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് 2:1 ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കുന്നു എന്ന് ഉറപ്പാക്കുന്നിടത്ത് തുടങ്ങുന്നു കൃത്രിമം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതിൽ മൂന്നാമത്തെ അംഗമായ പ്രതിപക്ഷ നേതാവിനെ അവർക്ക് വോട്ടിംഗിൽ എപ്പോൾ വേണമെങ്കിലും മറികടക്കാം എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. മാന്യന്മാർ മത്സരിക്കുന്ന കളിയുടെ അമ്പയർമാരെ അവർ തന്നെയാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. തിരഞ്ഞെടുപ്പ് സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്താനുള്ള തീരുമാനവും കളങ്കിതമാണ്. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മഹാരാഷ്ട്രയിൽ 8.98 കോടി വോട്ടർമാരാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 5 വർഷത്തിന് ശേഷം 2024 മെയ്യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 9.29 കോടിയായി ഉയർന്നു. എന്നാൽ വെറും 5 മാസത്തിനുള്ളിൽ 2024 നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംഖ്യ 9.70 കോടിയായി കുതിച്ചുയർന്നു. 5 വർഷം കൊണ്ട് 31 ലക്ഷത്തിന്റെ വർധനമുണ്ടായെടുത്ത് 5 മാസത്തിൽ 41 ലക്ഷത്തിന്റെ കുതിച്ചുചാട്ടമുണ്ടായി. എങ്ങനെയാണ് ഈ കണക്ക് വിശ്വസിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. സർക്കാരിന്റെ തന്നെ കണക്കുകൾ പ്രകാരം 9.54 കോടി പ്രായപൂർത്തിയായവർ മാത്രമുള്ളിടത്താണ് 9.70 കോടി വോട്ടർമാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നതും അവിശ്വസനീയമായ കണക്കാണ്. 41 ലക്ഷം പേർ അനധികൃതമായി വോട്ട് ചെയ്തു എന്നാണ് ഈ കണക്കുകൾ പറയുന്നതെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിയവർക്കും മുന്നണിയുടെ നിരീക്ഷകർക്കും മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ് ദിവസം തികച്ചും സാധാരണം ആണെന്ന് തോന്നി. മറ്റെവിടെയെങ്കിലും ചെയ്യുന്നത് പോലെ തന്നെ വോട്ടർമാർ വരിയിൽ നിന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വീടുകളിലേക്ക് മടങ്ങി. വൈകുന്നേരം 5 മണിയോടെ പോളിംഗ് ബൂത്തുകളിൽ പ്രവേശിച്ച വോട്ടർമാരെ വോട്ട് രേഖപ്പെടുത്തുന്നവരെ അവിടെ തുടരാൻ അനുവദിച്ചു. ഏതെങ്കിലും വോട്ടെടുപ്പ് കേന്ദ്രത്തിൽ അസാധാരണമായി നീണ്ട വരികളോ തിരക്കുകളോ ഉണ്ടായതായി റിപ്പോർട്ടുകളൊന്നുമില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് വോട്ടെടുപ്പ് ദിവസം ഏറെ നാടകീയമായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്.
വൈകുന്നേരം 5 മണിക്ക് പോളിംഗ് ശതമാനം 58.22 ആയിരുന്നു. വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷവും പോളിംഗ് ശതമാനം കൂടിക്കൊണ്ടേയിരുന്നു. അന്തിമ പോളിംഗ് ശതമാനം അടുത്ത ദിവസം രാവിലെ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. അത് 66.05 ശതമാനമായിരുന്നു. അത്ഭുതപൂർവമായ ഈ 7.83% വർധനവ് 76 ലക്ഷം വോട്ടർമാർക്ക് തുല്യമാണ്. ഇത് മഹാരാഷ്ട്രയിലെ മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ വളരെ കൂടുതലാണെന്നും അടിവരയിട്ട് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്.